ഇവരെ നിങ്ങൾ നന്നായിട്ട് ഓർക്കുന്നുണ്ടാവല്ലേ? ഇത് kiran, diya, diya Fathima. അതായത് നമ്മൾ ഈ വർഷത്തെ റംസാനിന് ഒളിച്ചോടിയ diya ഫാത്തിമയും കിരണും കൂടിയത് kannur ഇൽ നിന്ന് ഒളിച്ചോടിയ ഒരു യുവതിയത്. ഇവരെന്ന് വെച്ചാൽ ഒളിച്ചോടിയിട്ട് ഇവർ കുറച്ച് കാലം Bangalore ഇലായിരുന്നു താമസം. എന്നിട്ട് തിരിച്ച് വീണ്ടും ഇവർ kannur ഇലേക്ക് തന്നെ വന്നു. പക്ഷേങ്കിൽ ഇവരന്നേരം ആ വീഡിയോ നമ്മൾ കണ്ടിരുന്നു. കാരണം ഇവൻ ഒരു വീഡിയോയിൽ ലൈവായിട്ട് പറയുന്നുണ്ട്, കാരണം എന്നെ രണ്ട് ഫാമിലിയും അംഗീകരിച്ചിന്, അങ്ങനെ ആക്കിന്, ചക്ക മാങ്ങാന്നുള്ള ഇവനെ ഇളക്കിന്. പക്ഷേങ്കിൽ ഇപ്പം ഇവർ തമ്മിൽ പിരിഞ്ഞ് വീണ്ടും ഈ diya ഫാത്തിമ തിരിച്ച് വീട്ടിലേക്ക് വന്നു. അവളെ അവളെ ഉപ്പയും ഉമ്മയും സ്വീകരിച്ചു എന്നെല്ലാം അറിഞ്ഞിട്ടുണ്ട്. എന്നാലും പിന്നെ അറിഞ്ഞത് വളരെ സന്തോഷം. പിന്നെ തിരിച്ച് എടുത്തു എന്നതിൽ ഈ ഉപ്പയും ഉമ്മയും സ്വന്തം മകൾ ചെയ്ത തെറ്റ് മാപ്പാക്കി പുറത്ത് ഒന്നിച്ചു കൂട്ടി. പക്ഷേങ്കിൽ ആ ഉപ്പാക്കും ഉമ്മാക്കും ഉണ്ടായ മാനക്കേട് ഈ മകൾക്ക് തീർക്കാൻ പറ്റീന പറ്റിയിട്ടില്ല. പക്ഷെ എന്നിട്ടും അവർ അതെല്ലാം എന്താ പറയുക മായ്ച്ചു കളഞ്ഞിട്ട് ഇവളെ ഒന്നിച്ച് കൂട്ടി എന്നാണ് പറയുന്നത് കേട്ടത്. പക്ഷേങ്കിൽ ഇവൾ ഈ കിരണിൻ്റെ കൂടെ പോയിട്ട് അവനെ ഉപേക്ഷിച്ച് വരാനുണ്ടായ കാരണം ഈ ഒരു ഫോൺ കോളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ആ ഫോൺ കോളൊന്ന് നമുക്ക് കേട്ടിട്ട് വരാം.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഹാരിസ് ഭായ് അല്ലേ?
അതെ.
ആ ഹാരിസ് ഭായ്, എൻ്റെ പേര് ഹസൻ എന്നാണ്. ഞാൻ കരുനാഗപ്പള്ളിയിൽ നിന്ന് വിളിക്കുകയാണ്. ഞാനൊരു യൂട്യൂബറാണ്.
ആ
ഹസൻ കരു ഹസൻ കരുനാഗപ്പള്ളി എന്നാണ് ചാനലിൻ്റെ പേരും.
ഈ നമ്പർ എവിടെ നിന്നാണ് കിട്ടിയത്?
നിങ്ങളുടെ നമ്പര് പിന്നെ അവിടെ ഒരു ഹാരിസ് ഹാരിസ് മൗലവി, എന്താണ് ഹാരിസ് മൗലവി, അദ്ദേഹത്തിൻ്റെ അളിയൻ വഴിയാണ് നമ്പർ കിട്ടിയത്.
ആ ഓക്കെ. ആ ആ.
ഉം. ഹാരിസ് ഭായിയെ വിളിക്കുന്നത് സംസാരിക്കുന്നതുകൊണ്ട് ഒരു രണ്ട് ഒരു അഞ്ച് മിനിറ്റ് സംസാരിക്കാനുള്ള സമയമുണ്ടോ?
ഇല്ല ഇല്ല, പ്രശ്നമില്ല.
ഓക്കെ. അപ്പോൾ പിന്നെ നിങ്ങളുടെ നാട്ടിൽ മുണ്ടേരി എന്ന് പറയുന്ന സ്ഥലം ഹാരിസ് ഭായിക്ക് അടുത്താണോ?
ആ, നാടന്നെ.
ആ, മുണ്ടേരി കടവ് അല്ലേ?
ആ
ആ, അവിടെ അവിടുന്ന് ഒരു diya എന്ന് പറയുന്ന ഒരു മുസ്ലിം പെൺകുട്ടി kiran എന്ന് പറയുന്ന ഒരു ഹൈന്ദവ യുവാവിനോടൊപ്പം ഇറങ്ങിപ്പോയ വാർത്ത റമളാൻ മാസത്തിലാണ് ആ സംഭവം ഉണ്ടായത്.
ആ
ഞാൻ ആ വാ ആ സംഭവത്തിൻ്റെ വാർത്ത ഞാൻ എൻ്റെ ചാനൽ വഴി പങ്കുവച്ചിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ധാരാളം അന്വേഷണങ്ങൾ പലരും എന്നോട് ചോദിച്ചുകൊണ്ടേയിരുന്നു.
ആ
എന്തായി എന്തായി ആ സംഭവം, പിന്നീട് എന്തെങ്കിലും സംഭവിച്ചോ, എന്താണ് വല്ല വിവരമുണ്ടോ എന്ന് പലരും എന്നോട് അന്വേഷിക്കുന്നു അന്വേഷിക്കുന്നുണ്ടായിരുന്നു ഇവർ. അപ്പം ഞാനിപ്പോൾ പിന്നെ ഹാരിസ് ഭായിയെ കോണ്ടാക്ട് ചെയ്യുന്നത് പെൺകുട്ടി വന്നു എന്ന് പറയുന്നത് സത്യമാണോ? അതിനെക്കുറിച്ച് ആധികാരികമായ ഹാരിസ് ഭായിക്ക് എന്തെങ്കിലും വിവരങ്ങൾ അറിയാമെങ്കിൽ അത് എന്നോടൊന്ന് പങ്കുവെക്കാമോ? ഇനി
ആ അല്ല, അത് കുട്ടി വന്നിണ്, അവർ ഒഴിവാക്കിയതിന് ഒരു ദിവസം വന്നു.
ആ.
അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ സംസാരിച്ച് എന്നിട്ട് മുന്നോട്ട് പോവാൻ.
ആയിട്ട് നീക്കോന്ന് പറഞ്ഞ് രജിസ്റ്റർ കല്യാണം കഴിഞ്ഞില്ലല്ലോ.
എനിക്ക് വ്യക്തമായില്ല ഹാരിസ് ഭായി പറഞ്ഞത്. ഇവർ ഒളിച്ചോടി പോയതിന് ശേഷം ഇവർ പോലീസ് സ്റ്റേഷനിൽ ഹാജരായി,
ഇവർ ഒളിച്ചോടി പോകുന്നതിന് മുമ്പ് രജിസ്റ്റർ കഴിഞ്ഞിന്.
രജിസ്റ്റർ ചെയ്തിരുന്നു ഇവര്. ഓക്കെ. ആ
രജിസ്റ്റർ ചെയ്ത് ഹാജരാകുന്നത് പോലീസ് സ്റ്റേഷനിൽ അന്ന് കാണാതെ അവർ ഒളിച്ചോടിയ സമയത്ത് പോലീസ് സ്റ്റേഷനിൽ ഹാജരായി. അന്ന് അവള് നമ്മൾ പോയി സംസാരിച്ചിന്.
ആ
ഓറെ ഓളെ ഉമ്മയും
ആ
ഉപ്പയും ഒരു ചെറിയ അനുജത്തി ഉണ്ടായിരുന്നു. അവളെ പോയി സംസാരിച്ചിട്ട് ലാസ്റ്റ് അന്നേരം വരാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല, അന്ന് വന്നിട്ടില്ല.
ആ
അപ്പോൾ അവർ തന്നെ പോയി അന്ന് പറഞ്ഞ പോലെ Bangalore ലേക്ക് അവിടുന്ന് തിരിച്ചു വന്ന് kannur താമസം തുടങ്ങി.
ആ ഉം
ഇപ്പോൾ അടുത്ത് അവർ തിരിച്ചു വന്ന്, പെൺകുട്ടി തിരിച്ചു വന്നു. അതെന്തോ അവരായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് പറഞ്ഞിട്ട് എന്തോ തിരിച്ചു വന്നു. അങ്ങനെ അതിന് വരാനുള്ള കാരണം എന്താണെന്ന് അറിയില്ല, അതിൻ്റെ റീസൺ എന്താണെന്ന് അറിയില്ല.
ഉം
അവർ തിരിച്ചു വന്നു, വീട്ടിലേക്ക് തിരിച്ചു വന്നു. അവർ സ്വീകരിച്ചു.
അത് ശരി.
ആയിട്ടുള്ള ഡൈവോഴ്സ് കേസ് കാര്യങ്ങൾ ഡൈവോഴ്സ് ചെയ്തെന്ന് തോന്നുന്നു, ആയിട്ടുണ്ടാവും വിചാരിക്കണം.
അതെയോ? ആ. ഈ തിരിച്ചു വരാനുണ്ടായ കാരണം എന്താണെന്ന്?
നമുക്കറിയുന്ന തന്നെയാണ്, നമ്മളൊരു അറിയുന്ന ചങ്ങായിൻ്റെ മകൾ തന്നെയാണ്. അത് അവർ തിരിച്ചു വരാനുള്ള റീസൺ എന്താണെന്നുള്ളത് അവർ കിട്ടിയിട്ടില്ല.
ഓ, അത് ശരി, അത് ശരി. ആ ഹാ ആ. അപ്പൊ ഈ ഇത് ഇവർ തിരിച്ചു വരാനുണ്ടായ കാരണങ്ങൾ എന്നോട് എനിക്ക് കിട്ടിയ ചില വിവരങ്ങൾ, ഈ പെൺകുട്ടിയെ മദ്യപിക്കാൻ പിന്നെ ഈ kiran നിർബന്ധിച്ചുവെന്നും beer കഴിപ്പിച്ചുവെന്നും അതൊക്കെ ഉൾക്കൊള്ളാൻ പറ്റാത്തത് കൊണ്ടും മാനസികമായി വലിയ പ്രയാസത്തിലായതുകൊണ്ടും താൻ വലിയ ചതിയിൽ അകപ്പെട്ടു എന്നൊക്കെ മനസ്സിലാക്കി ഒരു പുനർവിചിന്തനത്തിന് വിധേയമായി തിരിച്ചു വന്നു എന്നാണ് എന്നെ കോണ്ടാക്ട് ചെയ്ത ആൾ പറഞ്ഞത്.
അപ്പോൾ നിങ്ങളെല്ലാവരും കേട്ടില്ലേ ഈ ഫോൺ കോള്? ഇതാണ് സത്യം. കാരണം വെച്ചാൽ ഇവൾ കിരണിൻ്റെ കൂടെ ഒളിച്ചോടി ഒളിച്ചോടി പോയിട്ട് ഇവൻ കൂട്ടിക്കൊണ്ട് പോയിട്ട് ഇവളെ കൊണ്ട് വെള്ളമടിപ്പിക്കൽ, beer മറ്റുള്ളതൊക്കെ അടുപ്പിക്കലാണ് എന്നിപ്പം പറയുന്ന കേട്ടത് ആ ഫോൺ കോളിൽ. അപ്പോൾ ഇവൾ പോകുമെന്നാണ് വിചാരിച്ചിന്. കാരണം എന്ന് വെച്ചാൽ ഇത് മാത്രമൊന്നുമല്ല, അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ ഈ കല്യാണം കഴിച്ച് കൂട്ടിക്കൊണ്ട് പോയിട്ട് മറ്റ് അധോ ലോകത്തേക്ക് കടത്തിവിടുന്ന പരിപാടി ഉണ്ടെന്നെല്ലാം പിന്നെ ചില വീഡിയോന്നെല്ലാം അറിയാൻ പറ്റിയിട്ടുണ്ട്. എന്തായാലും എല്ലാ പെൺകുട്ടികളും കാത്ത് രക്ഷിക്കട്ടെ, അത്രേ പറയാനുള്ളൂ. കാരണം ഇവൾ പിന്നെ ഒരു എന്താ പറയുക ചെറുക്കനുമായിട്ട് വിവാഹം ഉറപ്പിച്ചിട്ട് റംസാൻ കഴിഞ്ഞിട്ടാകുമ്പോൾ കല്യാണം കഴിക്കാൻ വേണ്ടി നിന്നിടത്തുനിന്നാണ് ഇവൾ ഇവൻ്റെ കൂടെ ഒളിച്ചോടി.